മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഹജ്ജിന് പോകുന്ന വേളയിൽ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ച കാണുകയാണ്. ഒരു സ്ത്രീ ഒരു കുപ്പത്തൊട്ടിയിൽ വന്നിട്ട് ഒരു ചത്ത പക്ഷിയെ പൊതിഞ്ഞു കൊണ്ടുപോകുന്നതായിരുന്നു ആ കാഴ്ച. മഹാനവർകൾ ആ സ്ത്രീയുടെ അടുത്ത് നിന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ആ സ്ത്രീ പറഞ്ഞ മറുപടി, എനിക്കും എൻ്റെ സഹോദരനും ഈ ഉടുത്ത തുണിയല്ലാതെ മറ്റൊന്നും കയ്യിലില്ല. ഞങ്ങളുടെ പിതാവ് വളരെയേറെ ധനികനായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ അധികാരികളൊക്കെ അത് പിടിച്ചെടുത്തു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് വിശപ്പടക്കാൻ പശിയടക്കാൻ വകയില്ലാതെ വളരെയേറെ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞു. ശിഷ്യന്മാരോടായിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക്ക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നമ്മുടെ കൈവശം ഇപ്പം എത്ര പണമുണ്ട്? അവർ പറഞ്ഞു, 1000 ദീനാറുണ്ട് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് 20 ദീനാറ് മാത്രം എടുത്ത് ബാക്കിയുള്ളത് മുഴുവനും ആ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഈ 20 ദീനാർ ധാരാളമാണ്. ഈ വർഷത്തെ ഹജ്ജിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകുന്നത് ഈ ഒരു കർമ്മത്തിനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ തിരിച്ച് നാട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്.